സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് പതിനേഴ് വായിക്കുകയാണ്. സുഖലോലുപൻ ദരിദ്രനായി തീരും. അലസൻ, ഉള്ള പണം കൊണ്ട് ധൂർത്തടിച്ച് സുഖമായി ജീവിക്കുന്നവൻ സുഖലോലുപൻ ദരിദ്രനായി തീരും. വീഞ്ഞിലും സുഗന്ധ തൈലത്തിലും ആസക്തി കാട്ടുന്നവൻ ദരിദ്രനാകും. ഒരിക്കലും അവന് ധനികനാകാനായിട്ട് പറ്റുകയില്ല. ധൂർത്തപുത്രൻ അതാണ് ചെയ്തത്, ഇളയമകൻ അതാണ് ചെയ്തത്. അവൻ ധൂർത്തനായി ജീവിച്ചു. വീണ്ടും ബൈബിൾ ഇങ്ങനെ വായിക്കുന്നു, എസെക്കിയേൽ ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. സുഖലോലുപരായ ജനക്കൂട്ടത്തിൻ്റെ ശബ്ദം അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവൾക്ക് ചുറ്റും, ഒരു സ്ത്രീക്ക് ചുറ്റും സുഖലോലുപരായ ജനക്കൂട്ടത്തിൻ്റെ ശബ്ദം. വെറുതെ അങ്ങനെ തിന്നും കുടിച്ചും പാപം ചെയ്തും കഴിയുന്ന ആളുകൾ. വിജനദേശത്ത് നിന്ന് വരുത്തിയ മദ്യപന്മാരും സാധാരണക്കാരോടൊപ്പം ഉണ്ടായിരുന്നു. അകലെ നിന്ന് വന്ന മദ്യപന്മാരും ഈ പെണ്ണിൻ്റെ കൂടെ ഉള്ള നൃത്തത്തിനും ഒക്കെയായിട്ടുണ്ടായിരുന്നു. അവർ സ്ത്രീകളെ കയ്യിൽ വളയണിയിച്ച് ശിരസിൽ മനോഹരമായ കിരീടം ധരിപ്പിച്ച് അങ്ങനെ വിവരണം പോവുകയാണ്. അപ്പോൾ സുഖലോലുപർക്ക് എങ്ങനെയാണ് ദാരിദ്ര്യത്തിലേക്ക് ഉള്ള വഴി തുറന്നു കിട്ടുന്നതെന്ന് എസക്കേലിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നിൽ പറയുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് മുപ്പത്തിനാലിൽ നാം വായിക്കുന്നു, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, പണം വേണം പണം വേണം എന്നുള്ള ചിന്ത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുന്നു. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെട്ടു പോകുന്നു. നേരെ ചൊവ്വേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. ജീവിതം ഒരു കെണിയിൽപ്പെട്ടതുപോലെയായിത്തീരുന്നു. പ്രതീക്ഷിക്കാത്ത നേരത്ത് നിങ്ങളുടെ സമ്പത്തും സൗകര്യങ്ങളും എല്ലാം നിങ്ങളിൽ നിന്ന് വാർന്നു പോകുന്നു, ഒഴുകിപ്പോകുന്നു. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല്. അവൻ്റെ നാശത്തിൻ്റെ ദാരിദ്ര്യത്തിലേക്കുള്ള യാത്രയുടെ മൂന്നാമത്തെ ഘട്ടമായിരുന്നു ധൂർത്ത്. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്തെല്ലാം നശിപ്പിച്ചു എന്നാണ് യേശുക്രിസ്തു അവിടെ കഥയിൽ പറയുക. സ്വത്തെല്ലാം നശിപ്പിച്ചു. രണ്ട് തെസ്സലോനിയര് മൂന്നാം അധ്യായം പത്ത് പന്ത്രണ്ട് വാക്യങ്ങളിൽ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ധൂർത്തപുത്രൻ നേരെ തിരിച്ചാണ് ചിന്തിച്ചത്. എല്ലാ കാര്യത്തിലും ഇടപെടുകയും ഒരു പ്രവൃത്തിയും ചെയ്യാതെ അലസരായി കഴിയുകയും ചെയ്യുന്ന ചിലർ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് ഞങ്ങൾ കേൾക്കുന്നു. അത്തരം ആളുകളോട് കർത്താവായ യേശുവിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു, അവർ ശാന്തരായി ജോലി ചെയ്ത് അപ്പം ഭക്ഷിക്കട്ടെ. അപ്പോൾ ക്രിസ്തു മതത്തിൻ്റെ വളരെ കാതലായ പ്രധാനപ്പെട്ടൊരു പഠനമാണ് അധ്വാനം എന്നുള്ളത്.